അറബിക്കടലിൽ കൊച്ചി തീരത്ത് മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ ഇന്നും തീരത്തടിഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്തും കോവളം തുമ്പ പള്ളിക്ക് സമീപവും പുല്ലുവിളയിലുമാണ് കണ്ടെയ്നറുകൾ കരക്കടിഞ്ഞത്. കണ്ടെയ്നറുകളിൽ നിന്നുള്ള ചാക്കുകെട്ടുകളും തീരത്ത് അടിഞ്ഞിട്ടുണ്ട്. പ്രദേശത്തെ വിനോദസഞ്ചാരികൾക്ക് പോലീസ് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്.
കേരള തീരത്ത് കഴിഞ്ഞ ദിവസം മുങ്ങിയ M S C Elsa three എന്ന കണ്ടെയ്നർ ഷിപ്പിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ തുമ്പ തീരത്തും നിലവിൽ വന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. പല ഭാഗങ്ങളിലും പൂർണ്ണമായും ഭാഗികമായും തകർന്ന കണ്ടെയ്നറുകളിൽ നിന്ന് വെള്ള നിറത്തിലുള്ള കെമിക്കൽ അഥവാ ഈ ലീനിയർ ലോ ഡെൻസിറ്റി പോളിമർ എന്ന ഒരു അസംസ്കൃത വസ്തുവാണ് നിലവിൽ തീരത്ത് മുഴുവനായി അടിഞ്ഞിരിക്കുന്നത്. ഇത് മുഴുവനായും പൂഴിയിൽ ലയിച്ചിരിക്കുന്ന രീതിയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കിലോമീറ്ററോളം തുമ്പാ തീരത്ത് കിലോമീറ്ററുകളോളം ഈ വെള്ള നിറത്തിലുള്ള ഈ വസ്തു പടർന്നിരിക്കുന്നു. തീരത്ത് നിന്നും ഈ വെള്ള നിറത്തിലുള്ള കെമിക്കൽ മാറ്റുവാനുള്ള, അതായത് നീക്കം ചെയ്യാനുള്ള നീക്കങ്ങൾ ദുരന്ത നിവാരണ അതോറിറ്റിയും മറ്റ് സർക്കാർ സംവിധാനങ്ങളും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിനുള്ള നിരീക്ഷണങ്ങളും മറ്റും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, പ്രദേശവാസികൾ നിലവിൽ ആശങ്കാകുലരാണ്. കാരണം ഇത്തരത്തിലുള്ള ഒരു കെമിക്കൽ ഈ ഭാഗങ്ങളിൽ എത്രത്തോളം പാരിസ്ഥിതിക ആഘാതം ഉണ്ടാക്കുമെന്നും ഇത് ദൂരവ്യാപകമായി എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള കാര്യങ്ങളൊന്നും പ്രദേശവാസികളെ സർക്കാർ അധികൃതരോ ദുരന്ത നിവാരണ അതോറിറ്റിയോ അറിയിച്ചിട്ടില്ല.
ഇത് നമുക്ക് മാരകമായിട്ട് രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് ക്യാൻസർ വരുത്തുന്ന സാധനങ്ങളാണ്. അപ്പോൾ കൊച്ചുകുട്ടികളുണ്ട്. ഇനിയിപ്പോൾ മഴ സമയമായതുകൊണ്ട് ഇതിന് കോളറ പോലെയുള്ള അസുഖങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് ഗവൺമെന്റ് അറിഞ്ഞ് നമുക്കിത് പെട്ടെന്ന് മാറ്റി തരണമെന്നാണ് നമ്മുടെ അഭ്യർത്ഥന.
മാത്രമല്ല, ഈ കെമിക്കൽ തീരത്ത് നിന്ന് മാറ്റുന്നത് സംബന്ധിച്ചോ അത് അതിനൊപ്പം തന്നെ ഇത് പൂർണ്ണമായും ഇവിടെ നിന്ന് മാറ്റാൻ കഴിയുമോ എന്നൊന്നും ഇതുവരെ ഇവർക്ക് വിശദീകരണം ലഭിച്ചിട്ടില്ല. വിഴിഞ്ഞം തുറമുഖം മുതൽ കേരളത്തിന്റെ തെക്കൻ തീരപ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള ചാക്കുകെട്ടുകളും അവയിൽ നിന്നുള്ള അസംസ്കൃത വസ്തുക്കളും തീരത്താകെ പടരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാലവർഷം കനക്കുന്നതോടെ ഈ അസംസ്കൃത വസ്തുക്കൾ തീരത്തെ മണ്ണിൽ അലിഞ്ഞു ചേരുമോ, അതേപോലെ തന്നെ പാരിസ്ഥിതിക ആഘാതം എത്രത്തോളം ഉണ്ടാക്കുമെന്നുള്ള പ്രദേശവാസികളുടെ ആശങ്കകൾ ഇന്നും നിലനിൽക്കുന്നു. തുടർന്നുള്ള പഠനങ്ങളിൽ മാത്രമേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ എങ്ങനെ നേരിടാമെന്നും അവ എങ്ങനെ പരിഹരിക്കാമെന്നും കണ്ടെത്താനാകുള്ളൂ. ക്യാമറമാൻ സന്തോഷിനൊപ്പം സാരംഗ് സുധാകരൻ, News eighteen, Thiruvananthapuram.
Varkala Papanasam തീരത്തടിഞ്ഞ കണ്ടെയ്നറിൽ നിന്ന് തീരത്ത് വ്യാപിച്ച രാസവസ്തു നീക്കി. പോലീസും ചുമട്ടുതൊഴിലാളികളും ടൂറിസം അസോസിയേഷൻ അംഗങ്ങളും ചേർന്നാണ് ശുചീകരിച്ചത്. ഒരു കിലോമീറ്ററോളം ഭാഗമാണ് വൃത്തിയാക്കിയത്. പാപനാശത്ത് ബലിമണ്ഡപത്തിന് സമീപം അടിഞ്ഞ കണ്ടെയ്നറുകളിൽ നിന്ന് ചാക്കുകെട്ടുകൾ പുറത്തേക്ക് വീണിരുന്നു. നിരവധി പേർ ബലിതർപ്പണത്തിന് എത്തുന്നുണ്ട് ഇവിടെ. തീരത്ത് നിന്ന് നീക്കം ചെയ്ത രാസവസ്തുക്കൾ മുനിസിപ്പാലിറ്റിക്ക് കൈമാറും. കപ്പലിൽ നിന്നുള്ള എണ്ണച്ചോർച്ച അടക്കമുള്ള ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് കേരള സർവകലാശാല അക്വാറ്റിക് വിഭാഗം മേധാവി എ ബിജുകുമാർ. കപ്പലിൽ നിന്ന് ചോർന്ന എണ്ണ കടലിന്റെ അടിത്തട്ടിൽ എത്തുന്നതോടെ സമുദ്ര ആവാസ വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കും. കണ്ടെയ്നറുകളിൽ നിന്നുള്ള രാസവസ്തുക്കൾ മീനുകൾ വഴി മനുഷ്യരിലേക്ക് എത്താനും സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ മൺസൂൺ കാലമായതുകൊണ്ട് സീ വളരെ റഫായതുകൊണ്ടും ഇതിൻ്റെ ഒരു എത്ര അളവിൽ മലിനീകരണം നടന്നു എന്ന് കണ്ടെത്തുകയാണ് ആദ്യത്തെ ഒരു വെല്ലുവിളി. പിന്നീട് നമുക്ക് ഇതിന് ദീർഘകാലത്തെ ഒരു എന്തൊക്കെയാണ് ഈ പിന്നെ രാസവസ്തുക്കളെന്ന് കൃത്യമായിട്ട് തിരിച്ചറിയുക, അതിൻ്റെ ഒരു മോണിറ്ററിങ് ദീർഘകാലം നടത്തുക. ഇതാണ് നമുക്ക് ചെയ്യേണ്ട കാര്യം. പെട്ടെന്നൊരു പാനിക്കിൻ്റെ ആവശ്യമില്ല. പക്ഷേ എന്നാലും ഈ രാസവസ്തുക്കളുടെ സാന്നിധ്യം തിരിച്ചറിയുകയും മോണിറ്ററിങ് നടത്തുകയും അത്യാവശ്യമായിട്ട് വേണ്ടിവരും. ഈ അപകടം നടന്ന മേഖലയിൽ പ്രത്യേകിച്ചും ഈ ഈ കണ്ടെയ്നറുകൾ, ഓയിലുള്ള കണ്ടെയ്നറുകളും കാൽഷ്യം കാർബൈഡുള്ള കണ്ടെയ്നറുകളും എത്തിയിട്ടുള്ള മേഖലയിലുള്ള മത്സ്യങ്ങളെ തൽക്കാലം ഒഴിവാക്കുകയാണ് ഒരു മുൻകരുതൽ സമീപനം എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. പരിശോധനയ്ക്ക് ശേഷം മാലിന്യങ്ങൾ ഇല്ല എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് മത്സ്യം കഴിക്കുന്നതിന് പ്രശ്നമില്ല. അതുവരെ ഒരു മുൻകരുതൽ സമീപനം ആവശ്യമാണ്.
സിനിമ പി ആർ ഒ ആയ വിപിൻ കുമാറും ഉണ്ണി മുകുന്ദനും തമ്മിലുള്ള പ്രശ്നത്തിൽ പ്രതികരണവുമായി സംവിധായകൻ ജയൻ വന്നേരി. വിപിന് ഒരു തല്ലിന്റെ കുറവുണ്ടായിരുന്നുവെന്നും അത് ഉണ്ണി മുകുന്ദന്റെ കയ്യിൽ നിന്ന് തന്നെ കിട്ടിയതിൽ സന്തോഷമുണ്ടെന്നും ജയൻ പറയുന്നു. നാലു വർഷം മുൻപ് ഉണ്ണി മുകുന്ദനെ നായകനാക്കി തന്റെ തിരക്കഥയിൽ വലിയൊരു സിനിമ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ വിപിൻ കുമാർ കാരണം ആ പദ്ധതി നടക്കാതെ പോയി. ഉണ്ണി മുകുന്ദനോട് കഥ പറയാൻ വിപിന്റെ പുറകെ നടന്ന പലരും ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയാണ് ഉണ്ണി മുകുന്ദൻ ചെയ്തതെന്നും വിപിൻ.